കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, പരിശുദ്ധ ശ്ലീഹന്മാരുടെ പുണ്യമുള്ള ഓർമ്മകളുടെ ദിനങ്ങളിലൂടെയാണല്ലോ നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. തൻ്റെ സുവിശേഷം പ്രസംഗിക്കുവാൻ യേശുവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ സകലവും ഉപേക്ഷിച്ച് സകലത്തിൻ്റെയും നാഥനായ ക്രിസ്തുവിനെ അനുഗമിച്ച വിജ്ഞാനികളാണ് പരിശുദ്ധ ശ്ലീഹന്മാർ. വിളിച്ചവന് വേണ്ടി ഉപദ്രവങ്ങളും മരണവും സഹിച്ച സത്യവിശ്വാസത്തിന്റെ ധീര പോരാളികളാണ് അവർ. അവർ സത്യത്തിന്റെ പ്രസംഗകരായിരുന്നു. പരിശുദ്ധ റൂഹായെ ധരിച്ച് ഭൂതലമെങ്ങും നാഥന്റെ സുവിശേഷത്തെ അവർ ഘോഷിച്ചു. ശ്ലീഹ എന്ന വിശേഷണം കൊണ്ട് പരസ്യ ശുശ്രൂഷയുടെ ആരംഭത്തിൽ ക്രിസ്തു തന്നോടുകൂടെ ഇരിക്കുവാനും പ്രസംഗിക്കുവാനും തിരഞ്ഞെടുത്ത പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ സൂചിപ്പിക്കുന്നു. എന്നാൽ ക്രിസ്തുവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം തള്ളപ്പെട്ടവനായി യൂദായിക്ക് പകരമായി തിരഞ്ഞെടുക്കപ്പെട്ട വിശുദ്ധനായ മത്യാസിനെയും അപ്പോസ്തല പ്രവൃത്തികൾ ഒന്ന് ഇരുപത്തിയഞ്ച് പരിശുദ്ധ സഭയുടെ ശില്പിയും പണിക്കാരനും എന്ന് വിശേഷിപ്പിക്കുന്ന വിശുദ്ധനായ പൗലോസിനെയും ഗലാത്യർ ഒന്ന് ഒന്ന് ശ്ലീഹ എന്ന വിശേഷണത്താലാണ് ആദിമസഭ വിളിച്ചത്. പരിശുദ്ധ പിതാക്കന്മാർ പഴയ നിയമത്തിലെ മൂന്ന് ദൃഷ്ടാന്തങ്ങളെ ശ്ലീഹന്മാരെ സൂചിപ്പിക്കുവാൻ ഉപയോഗിച്ചു. എലീമിൽ വെച്ച് മോശ കണ്ടതായ പന്ത്രണ്ട് ഉറവകൾ, പുറപ്പാട് പതിനഞ്ച് ഇരുപത്തിയേഴ്. അഹറോൻ മഹാവിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുമ്പോൾ തോളിൽ വഹിച്ച ഗോത്രത്തലവന്മാരുടെ നാമങ്ങൾ എഴുതിയ പന്ത്രണ്ട് രത്നങ്ങൾ പതിച്ച മാർപ്പതകം, പുറപ്പാട് ഇരുപത്തെട്ട് പതിനേഴ് മുതൽ ഇരുപത്. യോശുവ യോർദാൻ നദിയിൽ നിന്ന് എടുത്തതായ പന്ത്രണ്ട് കല്ലുകൾ, യോശുവ നാല് എട്ട്. ശ്ലീഹ അപ്പോസ്തോലൻ എന്ന പദത്തിന് അയക്കപ്പെട്ടവൻ എന്നാണ് അർത്ഥം. അവർ നമ്മുടെ കർത്താവായ യേശു മശിഹായുടെ ഉയർത്തെഴുന്നേൽപ്പിന് സാക്ഷിയായിരിക്കാൻ അയക്കപ്പെട്ടവർ ആകുന്നു. അപ്പോസ്തോലിക ശുശ്രൂഷയുടെയും ശ്ലൈഹിക സ്ഥാനത്തിന്റെയും അവകാശം വഹിക്കുന്നവർ ക്രിസ്തുവിന്റെ മാമോദീസ മുതൽ സ്വർഗാരോഹണം വരെയുള്ള സംഭവങ്ങൾക്ക് സാക്ഷികളായിരിക്കണം എന്നത് വിശുദ്ധനായ മത്തിയാസിന്റെ തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യക്തമാകുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ ഒന്ന് ഇരുപത്തിയൊന്ന്.
പരിശുദ്ധ സഭ ഭാഗ്യവാന്മാരായ ശ്ലീഹന്മാരെ വിശേഷിപ്പിക്കുന്നത് വിശ്വസ്തരായ ഭരണാധികാരികൾ, സ്വർഗീയ ശ്രീഭണ്ഡാരത്തിന്മേൽ കർത്തവ്യമുള്ളവർ, സ്നേഹിക്കപ്പെട്ട ഭരണാധികാരികൾ, ദൈവിക സുവിശേഷകന്മാർ, ഭാഗ്യവാന്മാരായ ഇടയന്മാർ, സമർത്ഥരായ വൈദ്യന്മാർ, ഇളകിപ്പോകാത്ത അടിസ്ഥാനങ്ങൾ, ആത്മീക കളപ്പുരകൾ, പിതാവിൻ്റെ സ്നേഹിതന്മാർ, പുത്രന്റെ ഇഷ്ടന്മാർ, പരിശുദ്ധ റൂഹായുടെ ഭവന അവകാശികൾ, ഭാഗ്യവാന്മാർ അല്ലെങ്കിൽ പരിശുദ്ധന്മാർ എന്ന. എന്തുകൊണ്ടാണ് ശ്ലീഹന്മാർ ധന്യന്മാർ ആകുന്നത്? പരിശുദ്ധ സഭ ഈ ചോദ്യത്തിന് അതിൻ്റെ പ്രാർത്ഥനയിലൂടെ നൽകുന്ന ഉത്തരം, നശ്വര ലോകത്തെ നീ ദ്വേഷിക്കുകയും മശിഹായുടെ സ്നേഹത്താൽ നീ പ്രീതിപ്പെടുകയും ചെയ്തതിനാൽ നീ ധന്യനാകുന്നു എന്നാണ്. ലോകത്തെ ഉപേക്ഷിച്ച് ദൈവത്തെ സ്നേഹിച്ചു എന്നതാണ് അവരുടെ ശ്രേഷ്ഠത. തൻ്റെ പിന്നാലെ വരുവാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ ഉപേക്ഷിക്കണമെന്ന ഗുരുവചനത്തെ അക്ഷരത്തിലും ആത്മാവിലും അനുസരിച്ചവരായിരുന്നു അവർ. വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിനോട് ദൈവം കൽപ്പിച്ച് അരുളി ചെയ്തതിന് സമാനമായ ഒരു വിളിയായിരുന്നു ഇത്. മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കുലത്തെയും കുടുംബത്തെയും ഉപേക്ഷിച്ച് യേശുവിൻ്റെ പിന്നാലെ പോകുക എന്നത് പരിത്യാഗത്തിന്റെ ഉന്നതിയാണ്. സുവിശേഷങ്ങൾ ശ്ലീഹന്മാരുടെ കുടുംബത്തെപ്പറ്റി നിശബ്ദരാകുന്നത് ഈ പരിത്യാഗത്തിന്റെ വേദശാസ്ത്രത്തെ ഉയർത്തിപ്പിടിക്കാനാണ്. വിശുദ്ധനായ യോഹന്നാൻ ശ്ലീഹ സുവിശേഷം എഴുതുമ്പോൾ ഒരിക്കൽ പോലും തൻ്റെ പേര് പറയുവാൻ ആഗ്രഹിച്ചില്ല. മറിച്ച് കർത്താവ് സ്നേഹിച്ച ശിഷ്യൻ എന്ന പേരാണ് ഉപയോഗിക്കുവാൻ കൂടുതൽ താല്പര്യം കാണിച്ചത്. രണ്ടാമതായി, ശ്ലീഹന്മാർ കർത്താവിൻ്റെ വഴിയിൽ മാലിന്യം കൂടാതെ ജീവിക്കുകയും അവൻ്റെ കൽപ്പനകളെ ആചരിക്കുകയും ചെയ്തതിനാൽ ധന്യന്മാർ ആകുന്നു. വെള്ളിയാഴ്ച സന്ധ്യാനമസ്കാരത്തിൽ ഇങ്ങനെ ചൊല്ലുന്നു: കർത്താവിൻ്റെ വഴിയിൽ മാലിന്യം കൂടാതെ ജീവിക്കുകയും അവൻ്റെ കൽപ്പനകളെ ആചരിക്കുകയും ചെയ്ത എല്ലാവർക്കും ഭാഗ്യം. ക്രിസ്തു നിയോഗിച്ച പന്ത്രണ്ട് ശ്ലീഹന്മാരിൽ അവനെ ഒറ്റിക്കൊടുത്ത യൂദ അല്ലാതെ ആരും വഴിയിൽ മാലിന്യം വന്ന് നാശത്തിലേക്ക് പോയില്ല. തൻ്റെ മഹാപുരോഹിത പ്രാർത്ഥനയിൽ ഇത് ക്രിസ്തു എടുത്തു പറയുന്നു. തിരുവെഴുത്ത് നിവൃത്തിയാകുമാറ് അവരിൽ ആ നാശയോഗ്യനല്ലാതെ മറ്റാരും നശിച്ചു പോയിട്ടില്ല. യോഹന്നാൻ പതിനേഴ് ഇരുപത് പന്ത്രണ്ട്.
ഈ ലോകത്തിന്റെ സ്നേഹിതനാകുവാൻ ആഗ്രഹിക്കുന്നവൻ ദൈവത്തിന് ശത്രുവായി തീരുന്നു എന്ന പരിശുദ്ധനായ യാക്കോബ് ശ്ലീഹായുടെ ഓർമ്മപ്പെടുത്തൽ യൂദായുടെ നാശത്തിന്റെ കാരണം അടിവരയിടുന്നു. കറ പിടിക്കാതെ ജീവിതത്തെ സൂക്ഷിക്കുക എന്നതാണ് ഏറ്റവും മുഖ്യം. മൂന്നാമതായി, ശ്ലീഹന്മാർ യേശു തമ്പുരാനു വേണ്ടി മരണം ഇഷ്ടപ്പെട്ടതിനാൽ ധന്യരാകുന്നു. പുതിയ നിയമത്തിൽ വിശുദ്ധനായ യാക്കോബ് ശ്ലീഹായുടെയും തള്ളപ്പെട്ടവനായ യൂദായുടെയും മരണത്തെക്കുറിച്ചുള്ള സൂചനകൾ കാണുന്നു. ചരിത്രരേഖകളുടെ അടിസ്ഥാനത്തിൽ യൂദാ ഒഴിച്ചുള്ള എല്ലാ ശ്ലീഹന്മാരും തങ്ങളുടെ വിശ്വാസത്തിനു വേണ്ടി വളരെ പീഡകൾ സഹിക്കുകയും ക്രിസ്തു നിമിത്തം സാക്ഷ്യമരണം അനുഭവിക്കുകയും ചെയ്തുവെന്ന് മനസ്സിലാക്കുവാൻ കഴിയും. ശ്ലീഹന്മാരിൽ ആദ്യ രക്തസാക്ഷിയായ വിശുദ്ധനായ യാക്കോബ് ശ്ലീഹ അഗ്രിപ്പ രാജാവിന്റെ കാലത്ത് വാളുകൊണ്ട് കൊല്ലപ്പെട്ടു. അപ്പോസ്തല പ്രവൃത്തികൾ പന്ത്രണ്ട് ഒന്ന് രണ്ട് വാക്യങ്ങൾ. ക്രിസ്തു വർഷം അറുപത്തിയാറിൽ റോമിൽ വെച്ച് വിശുദ്ധനായ പത്രോസ് ശ്ലീഹായെ ശിരച്ഛേദനം ചെയ്തു. അദ്ദേഹത്തിന്റെ സഹോദരനായ വിശുദ്ധനായ അന്ത്രയോസ് ശ്ലീഹ ഗ്രീസിൽ വെച്ച് കൊല്ലപ്പെട്ടു. ഭാരതത്തിന്റെ അപ്പോസ്തലനായ വിശുദ്ധനായ മാർത്തോമാ ശ്ലീഹ കുന്തം കൊണ്ട് കുത്തേറ്റ് രക്തസാക്ഷിത്വം പ്രാപിച്ചു. പരിശുദ്ധ ശ്ലീഹന്മാരുടെ ധന്യമായ ഓർമ്മയെ കൊണ്ടാടുന്നതായ ഈ ദിവസം ആ ശ്ലീഹന്മാരുടെ പ്രാർത്ഥന നമുക്ക് കാവലും കോട്ടയുമായിരിക്കട്ടെ. അവരെ പോലെ മശിഹായെ സ്നേഹിച്ച് ലോകത്തെ ദ്വേഷിക്കുവാനും മശിഹായോടുള്ള സ്നേഹത്തെ പ്രതി സ്വജീവനെ പോലും മശിഹായ്ക്ക് വേണ്ടി നൽകുവാനും മശിഹായെ പ്രതി മരണത്തെ ഇഷ്ടപ്പെടുവാനും നമുക്കും ഇടയാകട്ടെ. ശ്ലീഹന്മാരുടെ മധ്യസ്ഥത നമുക്കെല്ലാവർക്കും അനുഗ്രഹമായി ഭവിക്കട്ടെ.